നല്ലൊരു റിസൾട്ട് ഉണ്ട്. ഹാപ്പി അല്ലേ? നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ഒപ്പം ഉള്ളത് ആരാണെന്ന് കുറച്ച് പേർക്കെങ്കിലും അറിയാൻ പറ്റും. പല വീഡിയോകളിൽ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. പിന്നെ ഞാൻ വേറൊരു വീഡിയോ ഇവന് വേണ്ടിയിട്ട് ചെയ്തിരുന്നു. അമർനാഥാണ് പേര്, അനു എന്ന് വിളിക്കും, എൻ്റെ അളിയനാണ്.
നീട്ടി മനസ്സിൻ മൺ വീണയിൽ.
അപ്പോൾ ഇവന് ഇന്ന് ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവരാനുള്ള കാരണം വെച്ചാൽ ഒരു വാർഷികമാണ് ഇന്ന്. നിങ്ങൾ ചിലവർക്ക് ഓർമ്മയുണ്ടാവും, കാരണം പലരും ഈ ഇടയ്ക്ക് കമൻറ്റിൽ ചോദിക്കുന്നുണ്ടായി എന്താണ് ആ ഒരു വീഡിയോ വന്നില്ലെന്ന്. അതായത് ഇവൻ്റെ തല നോക്കിയാൽ അറിയാം, ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിരുന്നു. ഇപ്പം ഇന്ന്, അതായത് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഇന്ന് ജനുവരി 16-നാണ്. കറക്റ്റ് ഇന്ന് വാർഷികമാണ്. അതൊരു ആകസ്മികമായിട്ടാണ് ശരിക്കും വന്നത്. ഞങ്ങൾ ഷൂട്ട് ചെയ്തില്ലല്ലോ, റിസൾട്ട് ഇട്ടില്ലോ എന്ന് പറഞ്ഞപ്പോൾ ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ വീഡിയോ പബ്ലിഷ് ചെയ്തിരുന്ന ഡേറ്റ് ഇന്ന് തന്നെയാണ്. അപ്പോൾ ഏകദേശം അതിന് 2 ദിവസം മുമ്പാണ് ഞങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ എങ്ങനെ വന്നാലും ഒരു വർഷമാണ്. അപ്പോൾ പബ്ലിഷ് ചെയ്യുന്നത് എന്തായാലും ഒരു 17-ാം തീയതി 18-ാം തീയതി ആയിരിക്കും ഈ ഒരു വീഡിയോ എഡിറ്റിംഗ് കഴിയണ്ടേ. അപ്പോൾ എങ്ങനെയുണ്ടായിട്ട് റിസൾട്ട് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ പഴയ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയുണ്ടെന്ന് അല്ലേ? നല്ലൊരു റിസൾട്ട് ഉണ്ട്. ഹാപ്പി അല്ലേ?
ഒരുപാട് ഹാപ്പിയാണ്. കാരണം നമുക്ക് ഒരു പോയ കോൺഫിഡൻസ് തിരിച്ച് കിട്ടിയവരെ എനിക്ക് തോന്നുന്നത്.
തിരിച്ചു കിട്ടി.
കാരണം നമ്മളിപ്പോൾ സ്റ്റേജിൽ പാടാനും നമുക്ക് ഒരു പാട്ട് അതെ
അതെ, ആ അവനൊരു ഗായകനാണ്. അപ്പൊ പലപ്പോഴും ഈ ആളുകളുടെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും. അപ്പൊ ചിലർ ചോദിക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടില്ലെന്ന്. ഞാനത് വേറൊരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചത് എൻ്റെ തലമുടി പോയപ്പോൾ ഒന്ന് തലമുടിയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൊട്ടയടിച്ച്, അതാണ് കുറച്ച് കാലം മൊട്ടയടിച്ച് നടന്നത്. ഒന്ന് ജിമ്മിലൊക്കെ പോയിട്ട് കുറച്ച് മസിലൊക്കെ പെരുപ്പിച്ച് കഴിഞ്ഞാൽ വേറെ ലുക്കായല്ലോ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ച്. പക്ഷേ എനിക്കും ചെറുതായിട്ട് തലമുടി വന്നിട്ടുണ്ടെന്ന് ഇപ്പോൾ കുറച്ച് പേർക്ക് തോന്നുന്നുണ്ടാവും. അത് വേറൊരു കാര്യമാണ് ചെയ്തത്. ഞാൻ ട്രാൻസ്പ്ലാന്റ് അല്ല ചെയ്തത്. അപ്പോൾ ആദ്യം അവൻ ചെയ്ത ആ ഒരു ട്രാൻസ്പ്ലാന്റിൻ്റെയും അതിൻ്റെ ഡീറ്റെയിൽസ് അവൻ പറയട്ടെ. അപ്പോൾ എങ്ങനെയൊക്കെയായിരുന്നു ആ ഒരു ട്രാൻസ്പ്ലാന്റ്? നമ്മുടെ വീഡിയോ നമ്മൾ ഇത് ചെയ്തു. അതിന് ശേഷം, ഇത് ട്രാൻസ്പ്ലാന്റ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം തൊട്ട് നീ എന്തൊക്കെ ചെയ്തിരുന്നു?
ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യണേക്കാളും മുമ്പ് നമ്മൾ ഇതിനെക്കുറിച്ച് ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ മിക്കവരും നമ്മളൊരു വീഡിയോ കാണുമ്പോൾ പറയണത് ഈ ഭയങ്കര വേദനയാണ്, ഭയങ്കര തലവേദനയായിരിക്കും അത് കഴിഞ്ഞാൽ.
അതെ. എങ്ങനെ തോന്നി ചെയ്യുന്ന സമയം?
എനിക്ക് ചെയ്യണ ടൈമിലും അനസ്തേഷ്യ ഉണ്ടായിരുന്നല്ലോ, ലോക്കൽ അനസ്തേഷ്യ ഉണ്ടായിരുന്നു.
എങ്ങനെ തോന്നി നിനക്ക്? ലോക്കൽ അനസ്തേഷ്യ ഉണ്ടായിരുന്നു. അതെ.
അപ്പോൾ അതുകൊണ്ട് അപ്പോഴും വേദന ഇറങ്ങിയിട്ടില്ല. നമ്മളവരോട് സംസാരിച്ചിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ട് തന്നെയാണ് ഈ ഇത് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് വീട്ടിൽ ചെന്നിട്ടും ഈ പറഞ്ഞ പോലെ വേദനയോ ഒന്നും അറിഞ്ഞിട്ടില്ല.
എത്ര സമയം? ആ വീട്ടിൽ ചെന്ന സമയം തൊട്ടാ?
കാരണം 7 ദിവസം പെയിൻ കില്ലർ എടുത്തു ഞാൻ. കാരണം അതെ തന്നിട്ടുണ്ടായിരുന്നു.
അവര് തന്നിട്ടുണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ പെയിൻ കില്ലർ എടുക്കാത്തവർക്കായിരിക്കും ഈ വേദന, ഭയങ്കര വേദന എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ അവർക്ക് ആയിരിക്കും.
ആ.
പക്ഷേ എനിക്ക് 7 ദിവസം പെയിൻ കില്ലർ തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു വേദന ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല.
അറിഞ്ഞിട്ടില്ല.
എല്ലാവരും ചോദിക്കും ഭയങ്കര വേദനയല്ലേ, എന്തായിരുന്നു ആ ടൈമിലുള്ള പ്രശ്നം, അത് ഇത് എന്നൊക്കെ ചോദിക്കും.
ആ.
പക്ഷെ ഒട്ടും വേദന ഉണ്ടായിരുന്നില്ല എനിക്ക്. ഞാൻ ജെന്യൂനായിട്ട് പറയുന്നത് ഒട്ടും വേദന ഉണ്ടായിരുന്നില്ല. പിന്നെ ആ ഒരു 7 ദിവസം നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം.
ആ.
ഈ പറഞ്ഞ പോലെ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ദിവസം ടീഷർട്ടൊന്നും ഇടരുതെന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് ബട്ടൺസ് ഉള്ള ഷർട്ട്, കാരണം ഇങ്ങനെ ഊരിക്കഴിഞ്ഞാൽ അത് പറഞ്ഞു പോകും, പച്ചയൊക്കെ
ആ, ഇത് അതെ, വച്ചതൊക്കെ പോവും, അതിന് ഗ്യാരണ്ടി ഇല്ല.
അതെ അതെ. അപ്പോൾ ഷർട്ട് നമ്മൾ ബട്ടൺസ് ഉള്ള ഷർട്ട് ഉപയോഗിക്കാൻ അവർ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 7 ദിവസവും ഞാൻ അങ്ങനെ തന്നെ ചെയ്തത് വീട്ടിലും.
നീ ജോലിക്ക് പോയിരുന്നോ ആ സമയത്ത്?
ഇല്ല, അതായത് എനിക്ക് വർക്ക് ഫ്രം ഹോം തന്നു ആ ടൈമിൽ. ഒരു 7 ദിവസം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്, പൊടി കൊള്ളരുത്, വെയിൽ കൊള്ളരുത്, അങ്ങനെ ഒരു സംഭവം. അപ്പോൾ 7 ദിവസം നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം. 7 ദിവസം ആ കെയർ 7 ദിവസം നന്നായിട്ട് കൊടുക്കണം.
കുളിക്കണ കാര്യം എന്താണ് പറയുന്നവര്?
അന്ന് അത് മേല് കഴുകാം, തലയിൽ വെള്ളം നനയ്ക്കാൻ പാടില്ല. അവരൊരു സ്പ്രേ തന്നിരുന്നു, അത് സ്പ്രേയുടെ പേര് ഞാൻ മറന്നുപോയി. അത് നമ്മൾ ഇപ്പോൾ നമ്മളൊരു ചെടി നട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ഡ്രൈ ആവാൻ പാടില്ലല്ലോ, നനച്ചോണ്ടിരിക്കണം. സെയിം സംഭവമാണ് ഇത്. നമ്മൾ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 30 മിനിറ്റ് കൂടുമ്പോൾ ഇത് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കും. അതെന്താണെന്ന് ഞാൻ മറന്നുപോയി ആ സ്പ്രേയുടെ
അപ്പൊ എന്തായാലും 7 ദിവസമെങ്കിലും മിനിമം നമ്മൾ ലീവ് എടുക്കേണ്ടി വരും ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ. ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം 24 മണിക്കൂർ വരെ ടൈം എടുക്കും. അത് ഓരോരുത്തരുടെ തലമുടി എത്ര കുറവെന്നനുസരിച്ചിട്ട്.
നമുക്ക് 9 മണിക്കൂറാണ് അന്ന് എടുത്തത്.
എടുത്തത്, അതെ.
ഒരു ദിവസം 9 മണിക്കൂറാണ് എടുത്തത്.
പിന്നെ ഭക്ഷണത്തിന്റെ കാര്യം എന്തെങ്കിലും ഒരു പഥ്യം
ഭക്ഷണം ഇല്ലില്ല, ഒരു പഥ്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ അന്ന് കഴിച്ചത് ചിക്കനാണ്, ചിക്കനും ചപ്പാത്തി ചിക്കനാണ് അവിടെ നിന്ന് കഴിച്ചത്.
അതെ,
അങ്ങനെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പഥ്യമൊന്നുമില്ല. പിന്നെ കിടക്കുമ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കണം, അത് മാത്രമേ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മൾ ഈ വളങ്ങി തിരിങ്ങി കിടക്കുന്ന ഒരാള് അത് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കണം എന്നുള്ള പ്രശ്നം.
പേടിയുണ്ട്, ചെയ്തൊക്കെ.
പേടി, അതെ, അഴിഞ്ഞു പോകുന്നുള്ള പേടി ഉണ്ടായിരുന്നു. അല്ലാണ്ട് വേറെ അത് മാത്രം ഞാൻ രണ്ട് സ്ഥലത്തും ഇങ്ങനെ തലോണ വെച്ചിട്ട് അങ്ങനെ കിടന്നത്. അപ്പോൾ അതും വലിയ ബുദ്ധിമുട്ടല്ല. പക്ഷെ നമ്മളിങ്ങനെ ചുരുണ്ട് കൂടി കിടന്ന ഒരാൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കണം, പെട്ടെന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കണം എന്ന് പറയുമ്പോഴൊരു ബുദ്ധിമുട്ട് മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. വേറെ കിടക്കണത് അങ്ങനെ. പിന്നെ ഈ സ്പ്രേ ചെയ്യണം, നമ്മൾ 30 മിനിറ്റ് കൂടുമ്പോൾ സ്പ്രേ ചെയ്യണം. ഡ്രൈ ആവാൻ പാടില്ല, നമ്മുടെ സ്കാർഫ് ഡ്രൈ ആവാൻ പാടില്ല, വിയർക്കാനും പാടില്ല.
അതുപോലെ വിയർക്കാനും പാടില്ല.
അതെ.
പിന്നെ എത്ര ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു തലമുടി വന്നു തുടങ്ങിയത്?
വന്നു
അതിനിടയിൽ അവരെന്തെങ്കിലും വേറെ മരുന്നുകളോ എന്തെങ്കിലും
മരുന്നുകളുണ്ടായിരുന്നു, പെയിൻ കില്ലർ ഉണ്ടായിരുന്നു. പിന്നെ ഹെയർ ഫാക്ട് എന്ന് പറഞ്ഞിട്ടൊരു മരുന്നുണ്ടായിരുന്നു. 10 ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുന്നുണ്ട്.
ഞാനും കഴിക്കുന്നുണ്ട്.
10 ദിവസം കഴിഞ്ഞിട്ടായിരുന്നു. പിന്നെ നമ്മൾ മുറിവ് ഉണങ്ങാനുള്ള മരുന്നുണ്ടായിരുന്നു. പിന്നെ മുറിവിൽ പെരട്ടാൻ മരുന്നുണ്ടായിരുന്നു. പിന്നെ അതായത് പുറകിൽ നിന്ന് എടുത്തിട്ടാണ് ഫ്രണ്ടിൽ വെക്കണത്. അപ്പൊ ഏറ്റവും കൂടുതൽ മുറിവ് ഇവിടെയാണ്. അപ്പൊ അത് അഴിച്ചത് ഒരു 7 ദിവസം കഴിഞ്ഞിട്ടാണ്. 7 ദിവസം കഴിഞ്ഞിട്ട് അതഴിച്ചു. പിന്നെ അവിടെ മരുന്ന് പറ്റാനുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇവിടെ സ്പ്രേ ചെയ്യാനായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു 10 ദിവസം കഴിഞ്ഞിട്ട് അവരടുത്ത് വാഷ് ചെയ്യാം, ഹെഡ് വാഷിന് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 10 ദിവസം കഴിഞ്ഞ് ഹെഡ് വാഷ് ചെയ്തു. നമ്മളിവിടെ മറ്റേ പിള്ളേർക്ക് ചെറിയ ചെറിയ പൊറ്റകൾ പോലെ വരുമല്ലേ, അത് മുടികളെടുത്തപ്പോൾ ഇവിടെ പൊറ്റകളുണ്ടായിരുന്നു, അത് അവർ വാഷ് ചെയ്ത് തന്നു.
ഇത് വന്നു.
പിന്നെ ഒരു 3 ദിവസം ഞാൻ ഫസ്റ്റ് വാഷ് അവിടെ നിന്നാണ്, അത് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇങ്ങനെ വാഷ് ചെയ്യണം എന്നൊക്കെ അവർ പറഞ്ഞു തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് നോക്കുമ്പോൾ ചെറിയ കുറ്റികളിങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ ചെയ്തത് ഹെയർ ട്രീ എന്ന് പറയുന്ന വൈറ്റിലയിലുള്ള അവരുടെ ഇതിലാണ്. ഹെയർ ട്രീക്ക് ഏതാണ്ട് ഒരു 10-14 സ്ഥലത്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അല്ലേ?
ബ്രാഞ്ച് ഉണ്ട്. അതെ അതെ, എല്ലായിടത്തും.
മലപ്പുറം ഉൾപ്പെടെ ഇതുണ്ട്. ഒരു ചെറിയ പ്രൊമോഷൻ അവർക്കും കൊടുക്കണ്ടേ, കാരണം അവർ നമുക്ക് ഇത്രയും സഹായം ചെയ്തു തന്നതല്ലേ.
അതെ അതെ.
അപ്പോൾ നമ്മൾ തീർച്ചയായും ഒരു വാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയാതിരിക്കാൻ വയ്യ.
പിന്നെ നല്ല രീതിയിൽ നമുക്കൊരു കെയർ ഒക്കെ തന്നിട്ടുണ്ട് അവരെന്തായാലും നമ്മളോട് വിളിച്ചു ചോദിക്കുന്നുണ്ട്.
നല്ല കെയർ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും വിളിച്ച് ചോദിക്കും നമുക്ക് എന്താണ് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കും.
അതെ. ആ.
ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് പിന്നെ ബുദ്ധിമുട്ടുകൾ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എനിക്ക്.
അതെ.
കാരണം അത്രയും ഞാനും കെയർ ചെയ്തു കേട്ടോ. ഞാനും നമുക്ക് നഷ്ടപ്പെട്ടു പോയത് തിരിച്ച് കിട്ടാന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്.
അതെ.
അപ്പൊ അത്രയും കെയർ ഞാനും കൊടുത്തിട്ടുണ്ട്. അത്
അല്ല, തലമുടി എന്ന് പറയുന്നത് വരാനും പാടാണ്. നമ്മൾ അത്ര രീതിയിൽ കെയർ ചെയ്ത് അത്ര ടൈം എടുത്തിട്ടേ വരുള്ളൂ.
അതെ അതെ, സിമ്പിളാണ്.
പോകാൻ വളരെ സിമ്പിളാണ് സത്യത്തിൽ. അങ്ങനത്തെ ഒരു ഇതാ.
അതെ,
അപ്പൊ ആ ഈ മുടി വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എത്ര ടൈമിലാണ് വന്നത് നിനക്ക്?
ഏകദേശം ഒരു 4 മാസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ റിസൾട്ട് വന്നു തുടങ്ങിയത്.
ഉം.
കാരണം എന്താ വെച്ചാൽ ആദ്യത്തെ മാസം നമുക്ക് ചെറുതായിട്ടൊന്ന് കിളിർക്കും.
ഉം.
2 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും മുടി ഫുള്ള് അങ്ങോട്ട് പോയി.
അതെ.
ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും, ദൈവമേ പണിയായി. എന്നിട്ട് ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി. അപ്പോൾ ശരിക്കും ഷെഡിങ് ടൈമാണ്.
ഉം. ആ.
ഈ വച്ച മുടി ഫുള്ള് പോകും, ഫുള്ള് പോയിട്ട് വളർന്നിട്ട് പോകും, കുറച്ച് വളർന്നിട്ട് അങ്ങോട്ട് പോകും.
പോകും, വളർന്നിട്ട് പോകും. ഉം.
അപ്പോൾ ശരിക്കും ടെൻഷൻ അടിക്കും, ആരായാലും ടെൻഷൻ അടിച്ചു പോകും. കാരണം ഇത് ചെയ്ത എല്ലാവരും ഇപ്പൊ ചെയ്ത കുറച്ച് പേര് എന്നെ വിളിച്ച് ചോദിച്ചു, മോനെ മുടിയൊക്കെ പോയല്ല എന്ത് പറ്റിയത്.
ഉം. ഉം.
പക്ഷെ അത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം 2 മാസം കഴിയുമ്പോൾ ഷെഡിങ് ആണ്.
ആ.
അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ മാസം തൊട്ട് ചെറുതായിട്ട് ഇങ്ങനെ കിളിർത്ത് വരും.
വളരും. ആ.
ഒരു 4, 5, 6-ാമത്തെ മാസം തൊട്ട് എനിക്ക് നല്ല റിസൾട്ട് വന്നു തുടങ്ങി.
ആ.
അവിടം തൊട്ട് ഭയങ്കര കോൺഫിഡൻസ് ആയി.
ഉം. ആ.
പിന്നെ ഇപ്പൊ കറക്റ്റ് ഒരു വർഷമായി. ഒരു വർഷത്തിൽ നല്ല ഇതായി
നല്ലതായി. അപ്പൊ അത് ശ്രദ്ധിക്കുക, നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 2 മാസം കഴിയുമ്പോൾ ഉള്ള മുടി മുഴുവനും അവള് കൊഴിഞ്ഞു പോകും. അതിന് ശേഷം അടിപൊളിയായിട്ട് വളരും.
വളരെ.
അപ്പൊ ആ ടെൻഷൻ അടിക്കണ്ട, അതാണ് ഇതാണ്.
അതെ അതെ, ആ ടൈമിൽ ആരും ടെൻഷൻ അടിക്കണ്ട. കാരണം പലരും എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാ, അത് എന്റെ മുടി പോയത്.
പിന്നെ അത്രയും പൈസയും കൊടുത്തിട്ട് ടെൻഷൻ, നല്ല ടെൻഷൻ ആയിരിക്കുള്ളൂ നമുക്കൊക്കെ.
ആ സത്യം. അതെ അതെ, ഞാനും ടെൻഷൻ അടിച്ചു.
ആ.
ഞാനും പുള്ളീനെ വിളിച്ച് ചോദിച്ചു ആദ്യം. അപ്പൊ ഷെഡിങ് ടൈമാണെന്ന് പറഞ്ഞു.
ഉം.
എന്നാലും വിശ്വസിക്കാണ്ട് ഞാൻ യൂട്യൂബൊക്കെ എടുത്ത് നോക്കി.
അല്ല, ഞാനത് നീ അന്ന് പറഞ്ഞപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ആദ്യമായിട്ട് അറിയുന്ന ഒരു സംഭവം അങ്ങനെ തലമുടി പോകുമെന്ന്.
ശരി, ആ ആ അതെ അതെ, ഞാനും ആദ്യമായിട്ട് അറിയണേ, ആർക്കും അറിയില്ല അത്.
ആ. ആ.
കാരണം മിക്ക ഇപ്പൊ എല്ലാവരും ഇതിന്റെ വീഡിയോസൊക്കെ എടുത്ത് കാണുന്നോണ്ട് എല്ലാവർക്കും അറിയാം.
ഉം.
പക്ഷേ നേരത്തെ പറഞ്ഞാൽ ശരിക്കും ടെൻഷനായി പോയി.
എന്തായാലും ഇപ്പൊ നമ്മള് നീ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? ഇപ്പൊ ആ തലമുടി വന്നതിന് ശേഷം അവര് എന്താ ചെയ്തു?
ഞാൻ വന്നതിന് ശേഷം ഈ പറഞ്ഞ പോലെ ഒരു 30 ദിവസത്തേക്ക് അല്ല 6 മാസത്തേക്ക് ഈ പറഞ്ഞ പോലെ ഹെയർ ഫാക്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ആ, അത് മറ്റേ ഹെയർ ഫാക്ട് എന്ന് പറഞ്ഞാൽ കുറെ വിറ്റാമിൻ ഗുളികകളുള്ള ഒരു പാക്കേജ് ആണ് കേട്ടോ അത്.
പിന്നെ അതെ പാക്കേജാണ്.
ആ.
പിന്നെ
ഉം.
മിനോക്സിഡിലാണ് ഞാനിപ്പോൾ തലയിൽ യൂസ് ചെയ്യണത്.
ഉപയോഗിക്കുന്നത്. ഓക്കെ.
മിനോക്സിഡിൽ മാത്രമാണ് ഇപ്പോൾ യൂസ് ചെയ്യണത്.
ഉം.
മിനോക്സിഡിൽ രാവിലെ, പിന്നെ രാവിലെ കുളി കഴിഞ്ഞിട്ട്, പിന്നെ രാത്രി കുളി കഴിഞ്ഞിട്ട് മിനോക്സിഡിൽ യൂസ് ചെയ്യും.
ഉം. ഉം. അതെ, ഉപയോഗിക്കുന്നത് മിനോക്സിഡിൽ എന്ന് പറഞ്ഞ ഒരു സ്പ്രേ ആണ് അത്.
അത് മാത്രമാണ് ഇപ്പോൾ, അതെ
അത് മാത്രമാണ് ഇപ്പൊ ഉപയോഗിക്കുന്നത്.
അത് മാത്രമാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്.
അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യാനല്ലേ പറഞ്ഞേക്കണത്?
കണ്ടിന്യൂ ചെയ്യാനാണ് പറഞ്ഞാണ്.
അതെ.
മിനോക്സിഡിൽ നിർത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, പിന്നെ വേറെ വിഷയം തോന്നിയിട്ടില്ല? മുടി കൊഴിഞ്ഞു ഒന്നും തോന്നിയിട്ടില്ലല്ലോ?
ഇല്ല, മുടി കൊഴിച്ചിലൊന്നും തോന്നിയിട്ടില്ല.
ഇല്ല. പിന്നെ അതിന്റെ വേറെ ഒന്നും തലമുടി കയറിയാൻ വേറെ എന്തെങ്കിലും ചെയ്തിരുന്നു തന്നെ?
മുടിക്ക് നല്ല പിന്നെ ഉള്ളത് നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ നമുക്കൊരു PRP treatment ഉണ്ടായിരുന്നു.
ഉം.
PRP treatment 5 മാസം, അത് മാസത്തിൽ ഓരോന്നാണ് ചെയ്തത്.
ആ. ഉം.
അതും നമ്മളുടെ നിലവിലുള്ള ഹെയറിന് ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട്.
ഗ്രോത്ത്. ഉം.
കാരണം ഇതിപ്പോൾ ഫ്രണ്ടിൽ വെച്ച് ഇനിയിപ്പോൾ ബാക്കിൽ പോവും, അത് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് PRP ചെയ്തേക്കണത്.
ഉം. ഉം. ആ, അതെ അതെ. ഇപ്പം
അപ്പോൾ അതുകൊണ്ട് മുടി കൊഴിച്ചിലൊന്നുമില്ല, നല്ല കംഫർട്ടാണ്.
എന്തായാലും ഇപ്പോൾ തലമുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചില ആളുകൾ അന്നൊരു വീഡിയോ ചോദിച്ചത്, പ്രായമായവർ ഇതുപോലെ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ തലമുടി സ്വാഭാവികമായിട്ടും നരച്ചിട്ടുണ്ടാവുമല്ലോ, ആ നര പോകുമോ, അങ്ങനെ ഒരു ഇതുണ്ട്.
ആ അതെ അതെ ഇല്ല,
നമുക്ക് എന്ത് തലമുടിയാണ് അവിടെ ഉള്ളത് ആ ഒരു ഭാഗത്തുള്ളത്, അതായത് നരച്ച തലമുടിയാണ് ഉള്ളതെങ്കിൽ വരുന്നതിലും നരച്ച തലമുടി ഉണ്ടാവും എന്തായാലും.
അതെ
അല്ലാണ്ട് നരക്കാത്ത തലമുടി മാത്രം അവിടെ വരില്ല. നമ്മൾ റൂട്ട് പിടിപ്പിച്ചു എന്ന് വെച്ചിട്ട് അങ്ങനെ തോന്നുന്നില്ല അല്ലെ? ഇപ്പൊ നിന്റെ തലമുടി നരച്ചതുണ്ട് ഉണ്ടായിരുന്നു.
അതെ, നരച്ചത് കാരണം എന്താ വെച്ചാൽ പുറകിൽ നരച്ച മുടി ഉണ്ടായിരുന്നു. ആ ടൈമിൽ നരയ്ക്കാത്ത മാത്രം എടുക്കാനെന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, 3500ഓളം റൂട്ടാണ് നമ്മുടെ തലയിൽ എടുത്തിട്ട് ബാക്കിൽ നിന്ന് എടുത്തിട്ടാണ് ഇവിടെ ഇത് ചെയ്യുന്നത്.
അപ്പോൾ കൊണ്ട് നരച്ച, അതെ അതെ
ബാക്ക് ഒന്ന് കാണിച്ചപ്പോൾ ബാക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, ഒരു കുറവൊന്നുമില്ല.
അതെ, നല്ല ഇവിടെ അതെ അതറിയൂല, കണ്ടില്ല ഇതിപ്പോ.
എടുത്ത് മാറ്റിയത് വേറെ എടുത്ത് ഷോർട്ട് ഞാൻ കാണിക്കാം.
ആ
തലമുടി അവിടെ നിന്ന് എടുത്തിരുന്നു എന്നൊരു തോന്നലൊന്നുമില്ല.
ഇവിടെ നിന്നാണ് എടുത്തത്, കാരണം അത് പോയിട്ടൊന്നുമില്ല, അത്
അവിടെ നിന്നാണ് എടുത്തത്. അതെ, 3500 തലമുടി എടുത്തത് ഇപ്പൊ അവിടെ പക്ഷെ നല്ല അടിപൊളിയായിട്ട് തന്നെ തലമുടി വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഫില്ലായിട്ട് തന്നെ ഇരിക്കണം. അതെ അതെ, ഫില്ലായിട്ട് തന്നെ ഇരിക്കണം.
അപ്പൊ എന്തായാലും മുടി ആ ഒരു വിഷയമൊന്നുമില്ല. പിന്നെ ഇത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 80 രൂപ തൊട്ട് 1 സംതിങ് ഒക്കെ, അതായത് ഓരോരുത്തരുടെ തലമുടിക്ക് അനുസരിച്ചിട്ട് റേറ്റ് വരും. ഏകദേശം ഒരു റൂട്ടിന് 25 രൂപയൊക്കെ നല്ലൊരു സെന്ററിൽ റേറ്റ് വന്നു.
അതെ,
ബാർഗൈൻ ചെയ്ത് പലരും കുറയ്ക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നോക്കി പോവണ്ട, കാരണം അത് ഭയങ്കര റിസ്കുകൾ ഉണ്ട് അതിൽ പലതും.
ട്രീറ്റ്മെന്റ്. അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അത് പറയുന്നില്ല. നമ്മൾ എന്തായാലും ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നല്ല കെയർ കിട്ടുന്ന സ്ഥലത്ത് മാത്രമേ നമ്മൾ ചെയ്തിട്ട് കാര്യമുള്ളൂ.
അതെ അതെ,
ഇനിയിപ്പോൾ ഇവൻ്റെ ട്രാൻസ്പ്ലാന്റേഷൻ ആണ് ഇത്. ഇപ്പം എൻ്റെ നോക്കിയാൽ ഭയങ്കരമായിട്ട് എനിക്ക് തലമുടി വന്നിട്ടുണ്ടെന്ന് ഞാൻ പറയില്ല. പക്ഷേ നിങ്ങളൊരു 2021-ലൊക്കെ എൻ്റെ തല വീഡിയോയിൽ, നിങ്ങൾ വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ടല്ലോ, യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ കിടപ്പുണ്ട്. ഓരോ വീഡിയോ എടുത്തൊന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. പഴയ വർഷങ്ങളിൽ ഓരോ വർഷത്തെ തലമുടി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ഗ്രോത്ത് ഉണ്ട് തലമുടിക്ക്.
നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് ശരിക്കും വ്യത്യാസം മനസ്സിലാവും, കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് പോണോണ്ട് ആ മുടിയുടെ വ്യത്യാസം എനിക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്.
അതെ, ആ
ഞാൻ ചേട്ടനത് പറഞ്ഞിട്ടുണ്ട്, നല്ല വ്യത്യാസം ഉണ്ടല്ലോ.
പക്ഷെ ഞാൻ ആദ്യം കണ്ടവർക്ക് അത്ര ഇത് തോന്നൂല.
ആ
അതായത് വർഷങ്ങൾക്ക് മുമ്പ് 2009 തൊട്ടൊക്കെ എന്നെ ഓൺലൈനിൽ കാണുന്ന ധാരാളം ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞാൻ ഭയങ്കര തലമുടിയുള്ള ആളായിരുന്നു അന്ന്. പിന്നെ അതിനിടയിൽ തലമുടി പോയതാണ് പറയാം. അപ്പോൾ ഞാൻ ചെയ്തേക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ PRP ആണ്. അതായത് ഇവൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തതിന് ശേഷം അവന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് PRP ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിവിടെ PRP ചെയ്തിട്ടുണ്ട്. PRP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് എടുക്കും. ഈ ബ്ലഡ് എടുത്തിട്ട് അതിൽ നിന്ന് പ്ലാസ്മയോ അങ്ങനെ എന്തോ ഒരു ഇത് മാത്രം വേർതിരിക്കും. ഞാൻ അതിനെപ്പറ്റി മെഡിക്കൽ ഇതിൽ പറയുന്നില്ല.
പ്ലാസ്മ വേർതിരിച്ചിട്ട് വേറെ മെഡിസിനായിട്ട്
എന്നിട്ട് അത് നമ്മുടെ തലയിലേക്ക് പല സ്ഥലങ്ങളിൽ, അതായത് 10-30 കുത്തെങ്കിലും പല സ്ഥലങ്ങളിൽ കുത്തിവെക്കും. അപ്പോൾ ചില ആളുകൾക്ക് ഇപ്പോൾ സംശയം ഉണ്ടാകും വേദന ഉണ്ടാവില്ലെന്ന്. എനിക്ക് വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ലോക്കൽ അനസ്തീഷ്യ എടുക്കും, എന്നിട്ടാണ് ചെയ്യിച്ചിരുന്നത്. ചിലർക്ക് വേദന സഹിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അല്ലാണ്ട് അത് ചെയ്യാവുന്നവർ. അപ്പോൾ ഇങ്ങനെ വീണ്ടും തലയിൽ കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്. അതാണ് PRP എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ്. നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഡോക്ടർമാർ തന്നെ ഇട്ടിട്ടുണ്ട്. നമ്മൾ അത്ര ഇതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആ ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്കൊരു 6 മാസമെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള തലമുടി, അതായത് എനിക്ക് തലമുടി ഒട്ടും ഇല്ലാണ്ട് ഞാൻ കഷണ്ടി ആയിരുന്നില്ല, തലമുടി ഉണ്ട് അവിടെ, പക്ഷെ വളരെ തിന്നായിട്ടുള്ളതായിരുന്നു, വീഡിയോയിലൊന്നും കാണൂലായിരുന്നു. അപ്പോൾ ആ ഒരു തലമുടി കുറച്ചും കൂടി ഗ്രോ ചെയ്യും, നല്ല ഒരു ഡെപ്തിലൊക്കെ വരും. അതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ എന്തായാലും എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഹാപ്പിയാണ്. കാരണം ഇല്ലാത്ത തന്നെ ഞാൻ മുട്ട അടിച്ചിട്ട് നടക്കാൻ പ്ലാൻ ചെയ്ത് ഇതിരുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ മുട്ട അടിച്ച് പ്ലാൻ ചെയ്തിരുന്ന ആൾക്ക് ഇത്തരം തലമുടി വന്നപ്പോൾ എന്തായാലും വളരെ ഹാപ്പി ആയിരിക്കുമല്ലോ. ഇപ്പൊ സൈഡൊക്കെ തന്നെ ഭയങ്കരമായിട്ട് ഗ്രോ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ എല്ലാ മാസവും ഇപ്പോൾ ശരിക്കും സൈഡിലെ തലമുടി വെട്ടാം. ഇതിപ്പോൾ ഇത് അതെ, എൻ്റെ തലമുടി ഭയങ്കര സ്ലോയിലാണ് ഗ്രോ ചെയ്തിരുന്നത്.
ചേട്ടൻ 4 മാസം കൂടുമ്പോഴാണ് വെട്ടിയിരുന്നത് അല്ലേ?
അത് മാറ്റി ഇപ്പോൾ ഒരു മാസത്തിനുള്ളിൽ സൈഡൊക്കെ നന്നായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. എന്നാലും ഇവിടെ മുഴുവൻ അങ്ങോട്ട് ആയിട്ടില്ല. എന്നാലും കണ്ട കുഴപ്പമില്ല, ഒന്നുമില്ലാത്തടത്ത് ഇത്രയും തലമുടി വന്നിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ PRP ചെയ്തിട്ട് ഏകദേശം 5-8 മാസമൊക്കെ ആവുന്നുള്ളൂ. PRP 6 എണ്ണമാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ അതായത് 6 മാസം നമ്മൾ ഇത്തരത്തിൽ കുത്തിവയ്പ്പ് നടത്തണം. അതിന് ഏകദേശം എനിക്ക് തോന്നുന്നു 3 തൊട്ട് 5 രൂപ വരെയൊക്കെ റേറ്റ് വരും ഒരു പല ഇത് അനുസരിച്ചിട്ട്. അത് ഡോക്ടർ അവരായിട്ട് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത്, ഞാൻ അവരുടെ ഹെയർ ട്രീയുടെ നമ്പർ കൊടുക്കാം, നിങ്ങൾ അവരെ ബന്ധപ്പെട്ടാൽ മതി PRP ചെയ്യാനായിട്ട്. അത് അവർ നോക്കിയിട്ട് തല നോക്കിയിട്ട് അതാണോ ചെയ്യേണ്ടത്, ട്രാൻസ്പ്ലാന്റ് ആണോ ചെയ്യേണ്ടത്, ഏത് റിസൾട്ട് വരുന്നൊക്കെ അവർ പറയും. അപ്പോൾ അതിനനുസരിച്ച് അത് ചെയ്യുക. പിന്നെ PRP തന്നെ അഡ്വാൻസ്ഡ് ലെവൽ വേറെ ഉണ്ട്, GFC എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ചെയ്തതിന് ശേഷം എനിക്കിപ്പോൾ ഇത്രയും ഒരു ഗ്രോത്ത് വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഇതിനോടൊപ്പം ഇപ്പോൾ അവൻ പറഞ്ഞ പോലെ തന്നെ ഹെയർ ഫാക്ട് എന്ന് പറയുന്ന ഒരു സപ്ലിമെൻറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അതായത് മെഡിക്കൽ ഇതായിട്ടുള്ള കുറച്ച് വിറ്റാമിൻ ഗുളികകളാണ്, ഓരോ ദിവസം ഇന്ന ഗുളിക എന്നുള്ള ഒരു പാക്കേജാണത്. അപ്പോൾ അതും കഴിക്കുന്നുണ്ട്. ഇനി മറ്റൊന്ന് മിനോക്സിഡിൽ. മിനോക്സിഡിൽ എന്നുള്ളൊരു സ്പ്രേ ആണ്. ആ ഒരു സ്പ്രേ അടിച്ചു കഴിഞ്ഞാലാണ് ബാക്കി ചില സ്ഥലങ്ങളിൽ തലമുടി ഇല്ലാത്ത ഭാഗത്ത് തലമുടി വരാൻ കുറച്ചും കൂടി പെട്ടെന്ന് വരുന്നത്. ഇതിനോടൊപ്പം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നൊരു സാധനമുണ്ട്, ഡർമാ റോളർ എന്ന് പറഞ്ഞു. അന്ന് പല ആൾക്കാർ തന്നെ കുറ്റം പറഞ്ഞിരുന്നു, കളിയാക്കിയൊക്കെ. പക്ഷേ ആ ഡെർമാ റോളർ സത്യം പറഞ്ഞ റിസൾട്ട് വരുന്നൊരു കാര്യം, അതായത് ഞാൻ പറഞ്ഞ പോലെ എൻ്റെ 2021 വീഡിയോകൾ എടുത്തിട്ട് നിങ്ങൾ സൂം ചെയ്ത് നോക്കുക, ഈ ഭാഗത്തൊന്നും എനിക്ക് തലമുടിയേ ഇല്ല.
ഉണ്ടായിരുന്നില്ല.
പക്ഷെ ഇപ്പം ഇവിടെയൊക്കെ തലമുടി വന്നിട്ടുണ്ട്. ഈ ഡെർമാ റോളർ ഉപയോഗിച്ചിട്ട് അവിടെ നിന്ന് വെച്ചാൽ ചെറിയ കോശങ്ങൾ വരും, അതായത് മൃതകോശങ്ങൾ പോയിട്ട് വേറെ കോശങ്ങൾ വന്ന് പിന്നെ അവിടെ ആ ഒരു തലമുടി വരികയാണ്. അപ്പോൾ അതിനോടൊപ്പം മിനോക്സിഡിൽ കൂടി ഉപയോഗിക്കുമ്പോൾ നമുക്കവിടെ ഹെയർ ഗ്രോ ചെയ്യണമെന്ന് പറഞ്ഞാൽ, അതെ, നമ്മൾ വീഡിയോ ഇട്ട ആളുകളുടെ ഇത് മുഴുവൻ നമ്മൾ ഏതാണ്ട് ഈ ഉടായ്പ സാധനങ്ങൾ എന്താ പരിചയപ്പെടുത്തണം എന്നുള്ള രീതിയിൽ കുറേ ആൾക്കാർ, അതല്ല ശരിക്കും അത് മൈക്രോ നീഡിലിംഗ് ടെക്നോളജി എന്നും പറഞ്ഞ് ഒരു സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ഇത് തന്നെയാണ് ഡെർമാ റോളർ.
റിസൾട്ട് ഇരട്ടിയാണ്.
താടി വരാനൊക്കെ ചിലർ ഉപയോഗിക്കുന്നൊക്കെ ഉണ്ട്.
ഇപ്പൊ എല്ലാവരും യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഡെർമാ റോളർ.
അതെ, അപ്പോൾ അതിനോടൊപ്പം മിനോക്സിഡിൽ കൂടി ഉപയോഗിക്കണം, എന്നാൽ മാത്രമേ ആ ഒരു റിസൾട്ട് വരുള്ളൂ. പിള്ളേർ മുഴുവനും താടി വരുത്താനൊക്കെയാണ് മിനോക്സിഡിലൊക്കെ ഉപയോഗിക്കുന്നത്.
അതെ അതെ,
പിന്നെ വേറൊരു കാര്യം, മിനോക്സിഡിൽ ഉപയോഗിക്കുമ്പോൾ ഒരു സംഭവമുണ്ട്. മിനോക്സിഡിൽ ഉപയോഗിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിർത്തരുത്.
നിർത്താൻ പാടില്ല.
അതായത് തലയിൽ നമ്മൾ വളം ഇട്ടിട്ട്, അതായത് രാസവളം ഇട്ടിട്ട് നമ്മൾ കൃഷി ചെയ്യുന്ന പോലെ തന്നെയാണ് തലയിൽ തലമുടി വളർത്തുന്നത്. അപ്പോൾ അതിന് പിന്നെ ആ വളമില്ലാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കൊഴിഞ്ഞു പോകും. അപ്പോൾ അതുപോലെ തന്നെ വരും. അപ്പോൾ നീ നിർത്തരുത് ഈ പറഞ്ഞ പോലെ.
ഇല്ല ഇല്ല.
നമുക്കിനി കുറയ്ക്കാം. അതായത് മിനോക്സിഡിൽ ഉപയോഗിക്കേണ്ട സൈഡ് എഫക്റ്റ് ഒന്നും തോന്നാറില്ല, നല്ല ബ്രാൻഡുകളുടെ ഉപയോഗിച്ചാൽ കുഴപ്പമൊന്നും തോന്നാറില്ല.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്ന ആ ഒരു ഇത് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോവുക. ഇനി എന്താണ്, നമുക്കിനി ഭയങ്കരമായിട്ട് അത് കുറയ്ക്കണമെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ആഴ്ചയിൽ 2 ദിവസം ഉപയോഗിക്കുന്ന രീതിയിലേക്കൊക്കെ ആക്കി മാറ്റാൻ പയ്യെ, അല്ലാണ്ട് പൂർണ്ണമായിട്ട് നിർത്തരുത്. അതാണ് നമുക്കിത് പറയാനുള്ളത്.
അതെ.
ഇപ്പോൾ അവനും ഉപയോഗിക്കുന്നുണ്ട്, ഞാനും ഉപയോഗിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഏകദേശം 6 മാസമായിട്ട് മിനോക്സിഡിൽ ഉപയോഗിക്കുന്നുണ്ട്. മിനോക്സിഡിൽ ഒരു 600-700 രൂപ അല്ലേ, 100 മില്ലിക്ക് അത്ര റേറ്റ് വരുന്നുള്ളൂ.
690.
വില കൂടിയ ബ്രാൻഡുകളുടെ ഉണ്ട്. ഞാൻ ഉപയോഗിക്കുന്നതാണ് ഈ പറഞ്ഞത്.
വില കൂടിയതൊന്നല്ല നമ്മൾ ഉപയോഗിക്കണേ. അപ്പോൾ ആ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ. അപ്പോൾ ഇതാണ് ഇപ്പോൾ എൻ്റെ ഒരു റിസൾട്ട്. എന്തായാലും ഞങ്ങൾ ഹാപ്പിയാണ്. ഈ പറഞ്ഞ പോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും തലമുടി ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും തലമുടി വരും. പക്ഷേ PRP ചെയ്ത് കഴിഞ്ഞാൽ 100% പേർക്കും സക്സസ് ആവണമെന്നൊന്നുമില്ല. ഞാൻ അങ്ങനെയൊന്നും പറയില്ല. ഉള്ളതിൽ നിന്നും കുറച്ച് നമുക്ക് തലമുടി ഗ്രോ ചെയ്യും. ഇപ്പോൾ എൻ്റെയൊക്കെ വന്നേക്കുന്ന പോലെ. പിന്നെ അതൊരു 1-1.5 വർഷം എടുക്കും ഈ തലമുടി വളരുക എന്ന് പറഞ്ഞാൽ. അതിന് മരുന്ന് കഴിച്ചാൽ തലമുടി കൊഴിയുന്നതിന് മരുന്ന് കഴിച്ചാലും തലമുടി വളരാൻ വേണ്ടിയിട്ട് കഴിച്ചാലും ഇതൊക്കെ തന്നെ റിസൾട്ട് ഒരു 6 തൊട്ട് 8 മാസമെങ്കിലും കഴിഞ്ഞാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇന്ന് കഴിച്ചിട്ട് നാളെ വന്നിട്ട് റിവ്യൂ പറയാൻ പറ്റിയൊരു സംഭവമല്ല അത്. അപ്പോൾ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ച് വളരെ ക്ഷമയോടെ അതിന് താല്പര്യമുള്ളവർ മാത്രം ഇതൊക്കെ ചെയ്താൽ മതി. അപ്പോൾ PRP എന്ന് പറയുന്നത് നമ്മുടെ തലമുടി കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ആ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാം. മറ്റേ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷണ്ടിക്കൊരു പരിഹാരം. അങ്ങനെ രണ്ടും രണ്ട് രീതിയിലാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ പല ആളുകളുടെയും പേര് ഞാൻ കഴിഞ്ഞ ദിവസം ഒരാൾ കമൻറ്റിട്ടിരുന്നു, നീ എന്താണ് ഇപ്പോൾ മറ്റേ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് നിന്റെ തലയിലൊന്നും തലമുടിയില്ലല്ലോ.
മുടിയില്ലാത്ത
അപ്പൊ നിന്റെയാണ് ചെയ്ത് പുള്ളി മറന്നുപോയി എന്ന് ചിലപ്പോൾ അത് ശ്രദ്ധിച്ചല്ല.
ട്രാൻസ്പ്ലാന്റ് ചെയ്തത് ഞാനാണ്. അതെ അതെ. ആ.
ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടില്ല, ഞാൻ PRP മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്കിപ്പോൾ ഇതൊരു തലമുടി മതി. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എന്നെ സംബന്ധിച്ച് ഇതല്ലെങ്കിൽ വേറൊരു രീതി എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ ലുക്ക് മാറ്റിക്കൊണ്ടത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ തലമുടി വേണമെന്നുള്ളവർക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാം, തലമുടി നിലനിർത്തണമെന്നുള്ളവർക്ക് PRP ചെയ്തുകൊണ്ട് അത് ചെയ്തുകൊണ്ട് പോകാം. ഈ 6 PRP കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏകദേശം ഒരു 3 മാസം കൂടുമ്പല്ലേ?
അതെ, 3 മാസം, പിന്നെ 6 മാസം, പിന്നെ ഒരു വർഷം.
ആ അതെ അതെ, ഇടയ്ക്കൊന്ന് ചെയ്യുന്നത്, ഇടയ്ക്ക് ആ ഒരു വളം ഇട്ട് കൊടുക്കണ പോലെ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് പറയുന്നത്.
എന്തായാലും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം.
അപ്പോൾ ഇത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഞങ്ങൾ ചെയ്തത് ഇവിടെ ഹേട്രി എന്ന് പറയുന്ന വൈറ്റിലയിൽ, എറണാകുളത്ത് വൈറ്റിലയിലുള്ള അവരുടെ സെൻറ്ററിലാണ്. ഏകദേശം 10-14 സെൻറ്ററുകൾ അവർക്ക് നമ്മുടെ കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. നമ്പർ ഇവിടെ കൊടുക്കുക, അവരെ ബന്ധപ്പെട്ടാൽ മതി. എന്തായാലും കുഴപ്പമില്ലാത്തൊരു ഇതാണ് അവരുടെ അടുത്ത് നമുക്ക് കിട്ടിയത്.
അതെ അതെ, നല്ല റിസൾട്ട് കിട്ടി.
എന്തായാലും നല്ല റിസൾട്ട് കിട്ടി.
അത് തന്നെ ഏറ്റവും വലിയ കാര്യം.
അതെ, അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്.